പുഴയെയും പരിസരത്തെയും കണ്ടറിയാൻ വയക്കര അൽമഖർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികൾ ചെറുപുഴ ഗ്രാമീണ വായനശാല പാർക്കിലെത്തി. അക്ഷരങ്ങൾ പഠിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ പ്രകൃതിയെ കണ്ടറിഞ്ഞു പഠിക്കുക എന്ന ലക്ഷ്യത്തോടെ വയക്കര അൽമഖർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികൾ ചെറുപുഴയിലെത്തി. കാര്യങ്കോട് പുഴയുടെ തീരത്ത് ഗ്രാമീണ വായനശാല നിർമ്മിച്ച പാർക്കിലാണ് കുട്ടികളുമായി അധ്യാപകർ എത്തിയത്. കാര്യങ്കോട് പുഴ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുന്നതിനൊപ്പം കുട്ടികൾക്ക് മാനസികോല്ലാസം നൽകുകയാണ് ഇതിന്റെ ലക്ഷ്യമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
അൽമഖർ ഇംഗ്ലീഷ് സ്കൂളിലെ KG വിദ്യാർത്ഥികളാണ്. എല്ലാ വർഷവും എല്ലാ മാസവും നമ്മുടെ കുട്ടികൾക്ക് ഓരോ ഔട്ട് എല്ലാ മാസവും നടക്കാറുണ്ട്. അപ്പോൾ പഠനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെയാണ് സാധാരണ നടക്കാറുള്ളത്. ഇതിപ്പോൾ സ്കൂൾ തുറന്നിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് കുട്ടികളെ, പുതിയ കുട്ടികളായതുകൊണ്ട് തന്നെ, KG കുട്ടികളായതുകൊണ്ട് തന്നെ അവരെ എന്റർടൈൻമെന്റ് ആക്കുക, സന്തോഷിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പാർക്കിലേക്ക് വന്നത്. അപ്പോൾ ചെറുപുഴയിൽ ഇങ്ങനെ പാർക്ക് ഏകദേശം ആഴ്ചകൾക്ക് മുമ്പ് തുടങ്ങിയെന്ന് നേരത്തെ മനസ്സിലായിരുന്നു. അങ്ങനെ കുട്ടികളുടെ ഒരു എന്റർടൈൻമെൻറ്റ് വേണ്ടിയിട്ട് വന്നതാണ്. സാധാരണ എല്ലാ മാസവും പഠനവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് പഠനത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് സാധാരണ പുറത്ത് കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ ഈ മാസം സ്കൂൾ തുടങ്ങിയ സമയമായതുകൊണ്ട് കുട്ടികൾക്ക് ഒരു എന്റർടൈൻമെൻറ്റും കൂടെ ആയിക്കോട്ടെ എന്ന് ഉദ്ദേശിച്ചാണ് ഈ ഒരു പാർക്ക് ഇവിടെ വന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സംവിധാനം ഒരുക്കിയ ഗ്രാമീണ വായനശാലയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ പരിസരത്ത് ഈ ഒരു സംവിധാനം ആദ്യമായി തുടങ്ങിയ ഒരു അഭിനന്ദനം കൂടി അവരെ അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
എല്ലാ മാസവും കുട്ടികളെ ഇങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ കൊണ്ടുപോയി ഓരോ കാര്യങ്ങൾ കാണിച്ച് പഠിപ്പിക്കാറുണ്ട്. ഇപ്പോൾ വായനശാല നിർമ്മിച്ച പാർക്കിന്റെ വിവരമറിഞ്ഞാണ് ഇവർ എത്തിയത്. ആദ്യമായി സ്കൂളിലേക്കെത്തിയ കുട്ടികളുടെ മാനസിക സംഘർഷം കുറയ്ക്കാനാണ് ക്ലാസ് മുറികളിൽ നിന്നും ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നത്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA cooperative hospital. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 04985242140, mobile 6238064141.